എന്നാ? ഏ? എന്നാ? പോടാ, എന്താ അവിടെ കിടക്ക്? അടുത്തത് കുരപ്പിക്ക, കുറച്ചല്ലേ?
നോക്കി കൊരക്ക്. ഇരി അവിടെ, ഇരി, ഇരിക്കേ.
എന്നാ?
കൊരക്ക്, കൊരക്ക്.
ഇവിടെ കൊരമയം. Good morning.
അതല്ല, എനിക്ക് ഉണ്ടാക്കുന്ന വേണ്ട, അതുകൊണ്ടാണ്.
ആ, എൻ്റെ ഫോൺ എടുക്കില്ല, ഞാനത് മാത്രം.
കാണട്ടെ.
എന്തുവാ കുഞ്ഞേ, ഇവളെന്തുവാ? ഫോൺ എടുത്തുള്ള കളിയൊന്നും വേണ്ട കേട്ടോ.
എങ്ങനെയാ എങ്ങനെ ചെയ്യുന്നേ?
എന്നാ
കാപ്പി എന്നാ? അപ്പ തന്നെ, അപ്പ ഇതെന്നാ?
ഇതൊരു ഗ്ലാസ്.
കതുകിന്റെ ആണോ?
കൊതുകിൻ്റെയോ?
കതുകിന്റെ ആണോ? ഏ?
ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല. ഗുഡ് മോർണിംഗ് പറയാൻ വേണ്ടി വന്നാന്നല്ലേ പറഞ്ഞേ?
അമ്മ കതുകിന്റെ ആണോ?
എന്നാ പറയാത്തേ?
Good morning.
ആ, ഇനി പോയി ചേച്ചിയുടെ കൂടെ കിടക്കാവോ? ഏ,
അപ്പ.
വിളിക്കേ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വിളിക്കാം.
അപ്പ, അമ്മ കഥകിന്റെ ആണോ?
ആയിരിക്കും, അതൊന്നും എനിക്കറിയത്തില്ല. നീ ഇവിടെ പറയുന്നത് കേൾക്ക്. പോയി.
അപ്പ, ഇത് കഥകിന്റെ ആണോ? പിന്നെ ഇതെന്നാ?
എന്തിൻ്റെയോ ആ കുഞ്ഞേ, ആർക്കറിയാം എന്തിൻ്റെയാന്ന്.
ഏ?
ഒന്നിൻ്റെ അല്ല.
ഏ?
പോയടി.
അപ്പോൾ ശരി, കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം.
പോ പോ.
ഇത് ഫുഡ് ഉണ്ടാക്കിയിട്ട് വിളിക്കാം. യൂട്യൂബിൽ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നൊരു സംഭവം, ചപ്പാത്തിയും ഉരുളക്കിഴങ്ങും ചപ്പാത്തിയും മല്ലിയിലയും പിന്നെന്തുവാ ഉണക്കമുളക് പൊടിച്ചതല്ല അതും പിന്നെ എന്നായിരുന്നു മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടൊരു സംഭവം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാൻ പോവാ. പാളിപ്പോവും എന്തോ അറിയില്ല, പാളിയാലും ഉണ്ടാക്കുക നോക്കാം. അത് കണ്ടപ്പോൾ നാരായണ പറഞ്ഞു ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം, ഇത് മതിയായിരിക്കും. ആ മതി. മല്ലിയിലയായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ ഈ സംഭവം കേട്ടോ. ഇത് മല്ലിയില തന്നെയല്ലേ? അതേന്ന് തോന്നുന്നു. ഇതെവിടെ ഉള്ളൂ, ഇവിടെ മല്ലിയില ഇല്ല. ഇവിടെ അതാകുമ്പോൾ ഇവിടെ ഉണ്ട്. പറിച്ചങ്ങെടുത്തതാ. ഉപ്പിട്ട് പിന്നെ എന്നായിരുന്നു, മല്ലിയില ഇട്ട് പിന്നെ ചുമന്ന മുളക് ചതച്ചതിട്ട് അറിയാവുന്ന സംഭവങ്ങളൊക്കെ ചെയ്ത് ഇടും. ഇതേ നാരായണി അവിടെ നിന്നിട്ട് പറയുന്നു ആവശ്യമില്ലാത്തതൊക്കെ ഇടുന്നു. നീ കഴിക്കണ്ട. മഞ്ഞപ്പൊടി ഇട്ട് തേങ്ങ ഉടച്ച്. ചേട്ടാ പറഞ്ഞത് കുളമാക്കുമെന്ന്. നോക്കാം കുളമാകുമോ ഇല്ലയോന്ന്. ഓരോ സാധനം ഉണ്ടാക്കി നോക്കിയാലല്ലേ ഇത് കുളമാകുമോ നല്ലതാകുമോ എന്ന് അറിയത്തുള്ളൂ. എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കും ഇവിടെ, പക്ഷെ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. ഞാൻ ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്, എന്നാലേ നല്ല മയം കിട്ടും. ഞാൻ ചപ്പാത്തി എപ്പോഴും ഇളം ചൂടുവെള്ളത്തിൽ കുഴയ്ക്കും. ഇതിനെ ഒന്ന് കുഴച്ച് കുഴച്ചൊരു പരുവാക്കട്ടെ. ഞാൻ ഈ പരുവത്തിലെത്തിയിട്ടുണ്ട്. ആ, ഇനിയിപ്പോൾ ഉണ്ടാക്കിയേക്കാം. എന്താ ചേട്ടാ വന്നേ?
റോഡിൽ ഇരുന്നായിരുന്നു.
അതാണോ? ഞാൻ ഓർത്ത് മറ്റേ പട്ടിയുടെ ബെൽറ്റ്. ഓ, പട്ടികളെല്ലാം കൂടെ എന്നെ അലമ്പാ നോക്കി.
ആ, അവിടെ ആരാണ്ട് വന്നു.
ആണോ? സാഞ്ചേട്ടൻ അപ്പുറത്തെ ഇത് വന്നല്ലേ അവരുടെ? അതേന്നേ. ഇത് വലുതാണോ?
നോക്കട്ടെ.
വലുത്
ഇത് ബെൽറ്റ് മറ്റേ ഇതും കൂടെ ഉണ്ട്.
എവിടെ? ഏത്?
അല്ല.
ഓ, അല്ലല്ല. പിന്നെ ഇതല്ലേ, ഇത് സിമ്പയ്ക്കാണോ?
ആർക്കേലും
ചപ്പാത്തി പരത്തുന്നത് വളരെയധികം ശോകമാണ്. പണ്ട് കാക്കമ്മയൊക്കെ ചപ്പാത്തി ഇതിനകത്ത് മറ്റെന്തുവാ വെണ്ണയോ നെയ്യൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. ആകൃതി നോക്കിയിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ മതി. എൻ്റെ കൊച്ചു പറയാതെ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങി. എൻ്റെ പൊന്ന് ശാരായണിയേ.
പാട്ട്.
അത് ഒത്തിരി.
മതി മതി, അത് മതി. ഞാനാ.
ആരാ കുറച്ചത്?
ഏ?
ആറയില റിമോട്ടെന്ന് കേട്ടോ. റിമോട്ടില്ലാതെ എങ്ങനെയാ കുറച്ചതെന്നാ നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്. റിമോട്ടില്ലാതെ ഇതെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. യാ.
തെറിച്ചു.
ആ താ, ഇത് പിടിക്കേ. ചൂട് ചൂട്. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി. ചത്തൊന്നും പോകത്തില്ല. ഓ ഓ.
ഓ ഓ എൻ്റെ പൊന്നെ, നല്ലതാണോ? കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, കഴിക്കും. മല്ലിയിലയുടെ ഇത് ഓവറാ.
മല്ലിയില എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ടാ. ഇത്തിരി വന്നാ നീ പറഞ്ഞേ
ചപ്പാത്തി നോക്കാൻ.
ചപ്പാത്തിക്ക് ഉപ്പ് നോക്കാൻ.
ആ
ഇത് ഇന്നലെ ഇതുപോലെ ദോശ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞു, മിനിഞ്ഞാന്ന് ചപ്പാത്തി അല്ല ദോശയ്ക്ക് ഉപ്പ് നോക്കാൻ വന്നാന്ന് പറഞ്ഞു. കുളിക്കാതെയാണ് ഉപ്പ് നോക്കാൻ വരുന്നേ.
അങ്ങനെ കാണിച്ചു. എങ്ങനെ ഉണ്ടാക്കി?
കുഴപ്പമുണ്ടോ? അതെന്നാ സംഭവം വെച്ചാൽ ഇച്ചിരി പൊടി കൂടിപ്പോയി. ഇത്രയും പൊടി വേണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ നിങ്ങൾക്കെല്ലാം കയറി ഇറങ്ങി കഴിക്കണ്ടേ, അപ്പോഴും കുറച്ചുണ്ടാക്കിയാൽ മതിയോ? ശാംഭവി ആണെങ്കിൽ ഇങ്ങനെ കടിച്ച് പറിച്ച് തിന്നോണ്ടിരിക്കും ചപ്പാത്തി, കറിയില്ലേലും. ശാംഭവിക്ക് അതാ ഇഷ്ടം അല്ലേ? ആ ഉപ്പ് നോക്കിയല്ലോ, ഇനിയും പോയി കുളിക്കാം.
സൂപ്പർ. ആ സകലം കൂട്ടിയല്ലോ മുപ്പ് നോക്കാൻ.
അയ്യോ, ഉപ്പ് നോക്കണമെങ്കിൽ സാധാരണ ആരാടി ഇച്ചിരി പോരേടി. ഉപ്പ് നോക്കി നോക്കി കുളിക്കാതെ കഴിക്കുകയല്ലോ കേട്ടോ.
ആ എങ്ങനെയാ ഉണ്ടാക്കിയേ?
ആ എങ്ങനെയൊക്കെ ഉണ്ടാക്കി.
മഞ്ഞൾ വെച്ച്.
ആ മഞ്ഞളൊക്കെ വെച്ചു. ഓക്കെ വേ, എങ്ങനുണ്ട് ചപ്പാത്തി?
ഓ
ചപ്പാത്തി എങ്ങനുണ്ട്?
സൂപ്പർ സൂപ്പർ.
സൂപ്പറാണോ? പറഞ്ഞു പറയിപ്പിക്കുന്ന പോലെ ഉണ്ടോ?
ഓയ് ഉറുമ്പ്.
പിന്നെ എങ്ങനുണ്ടെടി?
അല്ല, അത്തപ്പയുടെ അച്ഛൻ്റെ പേരാണ് പ്രവീൺ. ജാനത്തിന്റെ അമ്മയുടെ പേര് സൈതമാമൻ. പിന്നെ സസുമാവിനെ അറിയാവോ?
ആ
സസുമാവിൻ്റെ അച്ഛൻ്റെ പേരാണ് സദാനന്ദൻ. പിന്നെ രാമമാന്റെ അച്ഛൻ്റെ പേരാണ് ബാബുച്ചൻ.
അല്ല തമ്പി ബാബുച്ചനെ അല്ല.
ബാബുച്ചൻ്റെ താഴെ
ആ പൗച്ചെന്ന് വെച്ചാല്
ശിവമാന്റെ അച്ഛൻ.
ശിവമാമന്റെ അച്ഛനോ?
ആ.
ഓടി കള്ളി.
അത് അമ്മായിയമ്മയുടെ അച്ഛൻ.
ശ്യാമളമ്മയുടെ അമ്മായിമ്മയുടെ അച്ഛന്റെ പേരെന്നാന്നറിയോ?
നോക്ക് നോക്ക്, പറയട്ടെ.
അപ്പയുടെ വല്യപ്പന്റെ പേരെന്നാ? സരസ്വതി അമ്മയുടെ അച്ഛന്റെ പേര്?
അപ്പഴ വല്യപ്പന്റെ പേരെന്നാ?
ആ.
കൃഷ്ണപ്പൻ.
വാ, കൃഷ്ണപ്പൻ. അമ്മയുടെ പേരോ വല്യമ്മയുടെ പേരോ?
എന്റെ അച്ഛനല്ല വല്യമ്മ.
ആ, പേരെന്നാ? ആ ആ, കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. പുഷ്കള.
അല്ലല്ല,
അമ്മ പുഷ്കളാന്റെ അമ്മത്തെ ഒരു കണ്ണാടി കാക്കമ്മനെ പോലെ
പുഷ്കളയല്ല. അപ്പയുടെ വല്യമ്മയുടെ പേരെന്നാന്നറിയാവോ?
ആ കണ്ണാടി വെച്ച കാക്കമ്മേനെ പോലെ.
ആ, അത് ശരി പൊക്കളാമ്മ. ഇതേ അപ്പയുടെ വല്യമ്മയുടെ പേരെന്നാന്നറിയാവോ? രുക്മിണി.
അതാ അവള് പറഞ്ഞേ.
രുക്മിണിയും കൃഷ്ണനും.
അതാ അവള് പറഞ്ഞേ കണ്ണാടി വെച്ച് കാക്കമ്മേനെ പോലെ ഇരിക്കുന്നെന്ന്.
ജയമയുടെ വല്യമ്മയുടെ പേര്
പുഷ്കളാന്റിയാ പറഞ്ഞേ.
അമ്മ പുഷ്കളാമ്മയുടെ അമ്മേന്നാ അമ്മ പറഞ്ഞേ.
ഇല്ല, വല്യമ്മ അവള് ഓർക്കുന്നില്ലടി.
അമ്മേനോട് പറഞ്ഞ
അമ്മേനെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ ഓർക്കാൻ. കുഞ്ഞിനെ കണ്ടാ.
ആ കിട്ടി. അമ്മ
കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ അമ്മ.
തിരുമലമ്മ ജയമയുടെ വല്യമ്മ.
എന്റെ വല്യമ്മയല്ല, അമ്മയുടെ അനിയത്തിയാ നിന്റെ വല്യമ്മ. 49% ചെരുപ്പ് ആ നടക്കുന്നു. നാരായണി, നാരായണിയേ, ഉണ്ടക്കേത്ത് പോയി നോക്കാണോ കലേ? ഉണ്ടക്കേത് ആദ്യം പോയി തിരക്കാം. ഉണ്ടെങ്കിൽ പിന്നെ കൂട്ടിക്ക് പോകേണ്ട ആവശ്യമില്ല. കൂട്ടിക്കലും ഇല്ലെങ്കിൽ അടുത്ത പണി നോക്കാം. ഞാൻ ഞാൻ എന്നെ നോക്കണ്ടേ?
എന്നത്
ഇതെന്താ വേണ്ടേ?
ആറ്റി കുറച്ച് വെള്ളമൊക്കെ ആയി.
ഞാൻ അന്ന് അവിടെ വെച്ച് കണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റാ. ഞാൻ സാധനം എടുക്കാൻ പോയതാ.
ചില ദിവസം എന്നെ കണ്ടെന്ന്
ഞാൻ എറണാകുളം പോയിട്ട് വന്നപ്പോൾ
സാധനം എടുക്കാൻ പോയപ്പോ എന്നെ കണ്ടോ?
ആ ഞാൻ സർവീസ്.
എവിടെ വെച്ച്? ചെല്ലാൻ പറ്റുമോ?
ആ ചേട്ടാ,
പൊന്നേ, എനിക്ക് വയ്യ.
അതേ
ആ, കാണിക്ക് കാണിക്ക്. ആ, എന്റെ നമ്പറാണോ ആദ്യം നോക്കട്ടെ. എമർജൻസി കോളാന്നാ വരുന്നത് എന്റെ നമ്പർ. എന്നാ എന്നെ കാണിക്കണത്? ആഹാ,
കോൾ വരുന്നുണ്ടോ?
ഇതാണ് തോന്നുന്നില്ല. ആ, ഇതേ കയറാനാ. അതാണ് എളുപ്പം.
ഇത് കൊള്ളാലോ. ഇങ്ങനെ ഇങ്ങനെ
കുറുക്ക്. പണ്ട് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സ്ഥിരം വഴിയായിരുന്നു ഇത്.
ഇതോ
പിന്നെ ഇവിടെ അല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്?
എവിടെ?
അവിടെ
ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല.
പിന്നെ ലാബിൽ ജോലി, കളർ ലാബിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഇവിടെ റൂമുണ്ടായിരുന്നു. ഇവിടെ ഞാൻ താമസം, ഞാൻ ഫുൾ ടൈം ഞാൻ തേറ്റി പോകത്തില്ലായിരുന്നു. ഇതാണോ ഇതിലെ ഇതായിരുന്നു. ഇതിലെ കൂടെ അപ്പുറത്ത്
ആ റൂം അതായിരുന്നോ? ആണോ?
അവിടെ ഇവിടെ, അവിടെ ആ സ്റ്റെപ്പിൻ്റെ അടിയിൽ.
ആഹാ.
വന്നായിരുന്നോ?
ഞാൻ ഇട്ടേക്കാം.
നമ്മൾ ചില്ലറ കാണാതിരിക്കും.
ചോദിക്കോ.
പല്ലെടുക്കണമെങ്കിൽ പ്രഷർ നോക്കണമെന്ന് പറഞ്ഞു. പ്രഷർ നോക്കാൻ വേണ്ടി ഇരിക്കുക. എന്നാക്കെ പ്രശ്നമുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആപ്പാടെ വന്നേക്കുന്ന എൻ്റെ ഡെലിവറി ടൈമിൽ മാത്രമേ ഉള്ളൂ.
ഒരു പല്ല് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, അത് എടുക്കാമെന്നോർത്ത് പോയതാണ്. പക്ഷെ അത് എടുത്തു തന്നില്ല. കുറച്ച് ഗുളിക അതും ഇതൊക്കെ തന്നിട്ടുണ്ട്. അവൻ്റെ വഴി കൊണ്ട് പുള്ളി ഇട്ടേക്കുവാ, പുള്ളി അങ്ങോട്ട് മാറ്റി തന്നതാ. അതവൻ അതിലെ കൂടെ കയറി വന്നതാ. ഞങ്ങളവിടെ കയറി ഇരുന്ന സമയത്ത് ചെറിയൊരു മഴ ചാറി.
കുടിച്ചോ നിങ്ങള്?
എന്നാണ്ട്? ആ, മുല്ല നിൽക്കുന്നുണ്ടോ?
ഇല്ല, കുറേ നാളായല്ലോ.
നല്ല നിറച്ചു
പറഞ്ഞാൽ കേൾക്കാത്താണ് മെയിൻ പ്രശ്നം. അല്ല, അമ്മമാരോട് നമുക്ക് ദേഷ്യമുണ്ടല്ലോ, നമ്മളോട് ചെയ്യരുത്, വയ്യാഴി ഉള്ളതല്ലേ പറഞ്ഞാൽ കേൾക്കില്ല, അതന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ പറയുമ്പോൾ അയ്യോ അമ്മയോട് ദേഷ്യപ്പെട്ടു എന്ന് പറയും. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പറയാൻ മനസ്സിലാകത്തില്ല. ശ്വാസം മുട്ടുന്നു.
ഉം.
അതിരുന്ന്
ചക്ക ചാടിക്കാവോന്ന് നോക്കുക.
ഏ
ചക്ക ചാടിക്കാവോന്ന് നോക്കുക.
ആഹാ,
എവിടെ പോയി?
ഇവിടെ ആശുപത്രി പോയാ പല്ല് വേദനയായിട്ട്.
ഞാൻ എടുത്തോ?
ഇല്ലില്ല, എടുത്തില്ല, വരുന്നതാണ്.
ആ,
ആ, എന്താ ഉണ്ടല്ലോ,
ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി വന്നേ അപ്പൊ പട്ടിയുടെ ഒച്ചയൊക്കെ നോക്കി.
പട്ടി വെച്ചിട്ട് വന്നതാണോ? കുഞ്ഞ് നമ്മുടെ ചെറുതെന്തേ?
കഞ്ഞി വാർക്കാതല്ലേ പോയെ?
നീ വാർത്തോ? പിന്നെ കഞ്ഞി കേൾക്കാം.
ഇത് കൊണ്ട് വെച്ചേ നാരായണേ. അല്ല, പാലുണ്ടല്ലോ അല്ലേ? എൻ്റെ പാല് ഒന്ന് വെച്ചേ. ഇത് കൊണ്ട് മേടിച്ചുള്ളൂ, ഇത് ഉണ്ടായിരുന്നുള്ളൂ. ഇത് കൊണ്ട് വെച്ചേ.
ഇടിയൊക്കെ മുഴങ്ങുന്നുണ്ട്. അടുത്ത മഴയ്ക്കുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പല്ലുവേദനയ്ക്ക് അവിടെ നിന്ന് പല്ലെടുക്കാനാണെന്ന് ഉദ്ദേശിച്ചില്ല പോയത്. പക്ഷേ പല്ലെടുത്ത് തന്നില്ല പുള്ളി. പകരം കുറച്ച് ഗുളിക തന്നു വിട്ട്. ആ ഗുളിക കഴിച്ചിട്ടാണ് എനിക്കിപ്പം കണ്ണൊക്കെ ഒരു മൂടൽ, പിന്നെ ദേഹത്തൊക്കെ ഞുള്ളിയാൽ പോലും അറിയുന്നില്ല. വേദനയുടെ ഗുളികയാണെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം ഗുളിക കഴിക്കുന്ന ജീവിതത്തിൽ ഇത്രയും. ഒന്നോ രണ്ടൊക്കെ എന്നാലും അത്യാവശ്യത്തിനൊക്കെ കഴിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അങ്ങോട്ട് എനിക്ക് ഓർമ്മ ഒരു 10-15 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കഴിച്ചിട്ടില്ല അധികം. ഒരു ഗുളികയും കഴിച്ചിട്ടില്ല ഒന്നിനും വേണ്ടി. ഒന്നോ രണ്ടൊക്കെ ചിലപ്പോൾ എന്നതിലൊക്കെ തന്നാൽ അതിൽ ഒരെണ്ണോ രണ്ടൊക്കെ കഴിച്ചത് നിർത്തിയിട്ടുണ്ട്. കൂടുതൽ കഴിച്ചിട്ടില്ല. അപ്പം ഇപ്പം അത് കഴിച്ചിട്ട് മൊത്തത്തിൽ പല്ലുവേദന മാത്രമല്ല പോയത്, കയ്യിലൊക്കെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഞുള്ളി നോക്കിയാൽ കൈ പോലും വേദന എടുക്കുന്നില്ല. നല്ല ശക്തിക്ക് ഞുള്ളുമ്പോൾ മാത്രം ചെറിയൊരു വേദന, ആ അവസ്ഥയല്ല. അതുകൊണ്ട് കുറച്ച് നേരം പോയി കിടക്കാൻ പോവാ. മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ചെറിയ ചാറ്റമഴ തുടങ്ങിയിട്ടുണ്ട്. മറ്റേ പോലെ വലിയ മഴയ്ക്കുള്ള സാധ്യത കാണുന്നില്ല. ഇനി പറയാൻ പറ്റില്ല, ഇപ്പം എന്നാലും ചുമ്മാ ചാറിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരമായി, 5-10 മിനിറ്റായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ട്. ഏതോ ഒരു പട്ടി ആ പറമ്പിൽ കൂടെ അല്ല ഓടി നടന്ന് കുറയ്ക്കുന്നുണ്ടല്ലോ. ആ കുളത്തിൻ്റെ ഒക്കെ അവിടെ നിന്ന് കുറയ്ക്കുന്നുണ്ട്. ഇനി ആനയിലും താഴെ പോയാൽ പക്ഷേ കാർച്ചൊന്നും കേൾക്കുന്നില്ലോ.
ഇതിലെന്തെല്ലാം പറയട്ടെ?
പാല് കാച്ചാൻ പറ്റാ പാല്.
പുറത്തെന്നൊക്കെ.
4 മണിയാകുമ്പോ അവർക്ക് പാലിന് അടുക്കായി പോകും അല്ലേ?
എടി ആ ഒരു പട്ടി ആ കുളത്തിൻ്റെ അവിടെ ഇവിടെ നിന്ന് കുറച്ച് ആദ്യം, പിന്നെ ആ കുളത്തിൻ്റെ അവിടെ പോയി നിന്ന് കുറച്ച്.
ആ പട്ടിയാണോ?
കള്ളപ്പട്ടിയല്ല, വേറൊരു പട്ടി.
ആ
ആ തരാം.
ഞാനടി
കുശുമ്പിന്റെ കുന്നായ്മ കാണിക്കും.
അപ്പ പറഞ്ഞ
<laughs> ഒന്ന് കുറച്ച് നേരം നിന്ന് ചാറും, അത് കഴിഞ്ഞ് പിന്നെ നിൽക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും ചാറും, അങ്ങനെ അങ്ങനെ പോകുന്നു.